നമ്മുടെ അടുത്ത് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ് ഇത്. ഇതൊന്നും ആർക്കും അറിയാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ.
കാണാത്ത എത്രയോ സ്ഥലങ്ങൾ. ഈ മേഖലയിൽ ഇങ്ങനെ എക്കോ പോയിന്റ് ഉണ്ടെന്ന് ആദ്യമായിട്ടാണ് പുറം ലോകം അറിയുന്നത്. ശരിക്കും നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് കൂവി നോക്കിയാലോ? കൂവാം. അത് തന്നെ. അവർക്ക് നമസ്കാരം, ഞാൻ Jijo Rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മുതുവാക്കുടിയിലെ മലമുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ മലമുകളിലെ ദൃശ്യങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് പുറം ലോകത്തേക്ക് എത്തുന്നത്. യാതൊരു യൂട്യൂബേഴ്സോ വാർത്താ ചാനലുകളോ വരാത്ത മേഖലയാണിത്. ഇവിടെ വളരെ വിസ്മയകരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇവിടെ ഒരു ഗുഹയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതുമയുള്ള ഒരുപാട് പുഷ്പങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളച്ചാലുകൾ, നീരുറവുകൾ എല്ലാം കാണാനുണ്ട്. വളരെ വിശേഷപ്പെട്ട ഒരു വീഡിയോയാണ്, മിസ് ചെയ്യാതെ എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ഞക്കുഴി മുതുവാക്കുടിയിലെ രമേഷിനെ കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ മലമുകളിലേക്ക് നടന്നത്. കുടിക്കുള്ളിൽ കൂടെയുള്ള വഴിയിലൂടെയാണ് രമേഷ് നമ്മളെ കൊണ്ടുപോയത്. സുഹൃത്ത് ജോജിയും ഉണ്ടായിരുന്നു. ഏലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും പിന്നിട്ടാണ് മലമുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചത്.
സൂപ്പർ, കൊള്ളാം.
ഉണ്ട്.
മടുത്തു എന്നുള്ളൂ, പക്ഷേ മേലോട്ട് ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കി അറിയണം.
ഓക്കെ.
ഈ കയറുന്നതിനൊക്കെ ഒരു ഗുണമുണ്ടാകുന്നുള്ള പ്രതീക്ഷയിലാണ് മേലോട്ട് കയറി പോകുന്നത്.
വിവിധ തരത്തിലുള്ള പച്ചക്കറികളും തെനയും അതുപോലെ തന്നെ ചോളവും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവയെല്ലാം പിന്നിട്ടുകൊണ്ടാണ് നമ്മൾ മലമുകളിലേക്കുള്ള ആ തുടക്കത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയുള്ളത് കുത്തനെയുള്ള കയറ്റമാണ്. ദാ ഇതുപോലെ ഇടുങ്ങിയ പ്രദേശങ്ങളാണ് പല മേഖലകളിലുമുള്ളത്. പിന്നെ ഇങ്ങനെ നടന്ന് നമ്മൾ പോകുമ്പോൾ ചെറിയ ഒപ്പം തന്നെയാണ് ചെറിയ നീർച്ചാലുകൾ ഉള്ളത്. അവയെല്ലാം പിന്നിട്ട് കുത്തനെ കയറ്റം കയറി പോകണം. അപ്പം പോകുന്തോറും നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വല്ലാത്ത വ്യൂ പോയിൻ്റാണ്. എത്രയോ ദൂരത്തുള്ള കാഴ്ചകളാണെന്നറിയാമോ നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങ് താഴെ കാണുന്ന ആ ഒരു പ്രദേശത്താണ് നമ്മളിങ്ങനെ കുത്തനെയുള്ള കയറ്റം വഴി ഇങ്ങനെ കയറി വന്നിട്ടുള്ളത്. നിറയെ കുടിവെള്ള പദ്ധതികളൊക്കെ പൈപ്പുകളൊക്കെ കാണാം. നല്ല ചെറിയ പൂക്കൾ, അതുപോലെ തന്നെ നിരവധിയായ സസ്യങ്ങൾ എല്ലാം കാണാം. അതാണ് ആ മലയുടെ മുകളിലേക്കാണ് ശരിക്കും നമുക്ക് പോകേണ്ടത്.
അടുത്ത നാളിലെല്ലാം മഴ പെയ്തതുകൊണ്ട് ഈ പുല്ലുകൾ എല്ലാം നല്ല പച്ചപ്പാർന്ന് നിൽക്കുന്നതുകൊണ്ട് വളരെ ഭംഗിയാണ്. ഇക്കാണുന്ന കല്ലിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇത് നമ്മൾ നടന്നു പോകുന്ന വഴിയരികിലായിട്ട് തന്നെ ഉള്ളതാണ്. ഈ കല്ല് ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾ കത്തി മൂർച്ച കൂട്ടുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കല്ലാണെന്നാണ് പറഞ്ഞത്.
നമ്മളെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും ഒരു വ്യത്യസ്തമായ വ്യൂകളാണ് കാണുന്നത്. ഇപ്പം നമ്മൾ തൊട്ടപ്പുറം കണ്ടല്ലോ ഒരു മൂർച്ച കൂട്ടുന്ന ഒരു കല്ല്, കത്തികൾക്ക് മൂർച്ച കൂട്ടുന്ന ഒരു കല്ലാണ്. മൂർച്ചക്കുന്നെന്നൊക്കെയാണ് ഇവർ പറയുന്നത്, മൂർച്ചക്കല്ലെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അവിടെ ഒരു ഒറ്റമരമൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം ബോൺസായിയുടെ ആകൃതിയിലൊക്കെ നിൽക്കുന്ന ഒരു മരമാണ്.
നടക്കുന്നതിനിടയിലാണ് ദാ വിസ്മയിപ്പിക്കുന്ന ഈ പൂവ് കണ്ടത്. ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പാറമുകളിലായി ചെറിയ ജലാംശമുള്ള ഭാഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ് ഈ പൂവ്.
നമ്മൾ മുതുവാക്കുടിയിൽ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴേ ഇപ്പോൾ മേളിലേക്ക് പോകുന്നത് ആ എസ്റ്റേറ്റിൻ്റെ പേരെന്ന് പറഞ്ഞേ ഗോവിന്ദൻ എസ്റ്റേറ്റ്.
ഗോവിന്ദൻ എസ്റ്റേറ്റ്.
അപ്പോൾ ആ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത് അല്ലേ. ശരിക്കും ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നതെല്ലാം ഏത് പ്രദേശമാണ് കാണുന്നത്?
അത് മുള്ളന്തണ്ട് ഭാഗം.
ആ, മുള്ളന്തണ്ടാണല്ലേ. ആ മുള്ളന്തണ്ട്. പിന്നെ തൊട്ടിപ്പുറം കാണുന്ന ഒരു മലയൊക്കെ ഉണ്ടല്ലോ.
അത് കുരിശുമല, മുള്ളന്തണ്ട് ഭാഗം.
ആ ആ
അങ്ങനെ ഇത് ആ കുരിശുമലയുടെ അപ്പുറം കുരുവിള സിറ്റി, ഇതിൻ്റെ അപ്പുറം കടക്ക സിറ്റി, അങ്ങനെ രാജകുമാരി കാണുന്നത് പള്ളിയാണ് കാണുന്നത്.
ആ ആ രാജകുമാരി പള്ളിയാണ് കാണുന്നത് അല്ലേ. മാങ്ങാത്തൊട്ടി ക്ഷേത്രം വരെ കാണുന്നുണ്ടല്ലേ.
ആ, അതെ അതെ അതെ.
ഏറ്റവും അങ്ങേയറ്റത്ത് കാണുന്ന മല ഏതായിരിക്കും
അത് കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല അല്ലേ. ആ ഹാ എന്തായാലും നല്ലൊരു കാലാവസ്ഥയുള്ള സമയത്താണ് ശരിക്കും നമ്മൾ വന്നല്ലേ.
വന്നേക്കണേ.
അങ്ങേയറ്റം വരെയുള്ള മലകൾ കാണാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ അവിടെ നിന്ന് കയറി വന്നപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറി വന്നതിന് ശേഷം ചെറിയ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടൊരു സുഖമുണ്ടല്ലേ.
ഒരു സുഖമുണ്ട്.
രമേശൊക്കെ മിക്കവാറും ഇതിൽ കയറി പോകാറുണ്ടോ?
കയറി പോകാറുണ്ട്.
ആ
അങ്ങനെ ഒരു വരവൊക്കെ ഉണ്ട്. നമ്മുടെ മനസ്സ് ശാന്തം ആകാൻ കയറി പോരും ഒക്കെ ചെയ്യും.
ആ ഇങ്ങനെ കയറി പോരും അല്ലേ. ആ ഹാ ഹാ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള സങ്കടമൊക്കെ തീർന്നു പോകും. നല്ല കാണാൻ രസമുണ്ട്.
ആ പ്രകൃതിയോട് ഇണങ്ങി നമുക്ക്.
അതായത് ഇതിൻ്റെ മേപ്പോട്ട് പോകണം, ഇനി ഇച്ചിരി നടപ്പുണ്ട്.
ആ ഹാ ആ ഹാ രമേശ കണ്ണ് ഉറവജലമാണല്ലേ, ഉറവയാണല്ലേ.
ആ,
അപ്പോൾ ഈ മേളിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു അല്ലേ.
മേളിൽ നിന്ന് വരുന്നതാണ്.
നല്ല കണ്ണീരുറവാന്നൊക്കെ പറയണ പോലെയാണല്ലേ.
അതെ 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 അതെ.
ഇതെങ്ങോട്ടാ ശരിക്കും വെള്ളം പോണ? കുടിയുടെ ഭാഗത്തേക്കാണോ പോകുന്നത്?
കുടിയുടെ ഭാഗത്തായാണ് പോകുന്നത്, മഞ്ഞക്കുഴി ഭാഗത്താണ് പോകുന്നത്.
ആ വീണ്ടും കുറേ കൂടെ ദൂരത്തേക്ക് ഇങ്ങനെ വന്നേക്കുണ്ട് മലമുകളിലേക്ക്. അപ്പോൾ ശരിക്കും ഇവിടെ എത്തുമ്പോൾ ഈ ആലിൻ്റെ ഇല പോലെ തോന്നുന്നുണ്ടല്ലേ. ശരിക്കും ആൽമരമാണോ രമേശേ?
ശരിക്കും ആലുമരം തന്നെയാണ്.
ആ
ആലുവയിൽ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ ആ ഒത്തിരി വളർച്ച വരുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ.
അതിലൊരു വെറൈറ്റിയാണ് ഇത്. വരുന്നില്ല എന്ന് പറഞ്ഞാൽ പാറയുടെ പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ ആ ആ
അതായത് ഇതൊരു വെറൈറ്റിയാണ് ആൽമരത്തിൽ.
ആ ആ ആ അതുപോലെ തന്നെ താഴെ നിൽക്കുന്നു അത് തന്നെയാണെന്ന് തോന്നുന്നല്ലേ.
താഴെ നിൽപ്പുണ്ട്. ആ, എൻ്റെ കുട്ടിക്കാലം മുതൽ ഇങ്ങനെ തന്നെ നിൽക്കുക.
ആ ആ
അത് വളർച്ചയൊന്നുമില്ല.
നിൽക്കുവാണല്ലേ, കൂടുതൽ വളർച്ചയൊന്നും ഇല്ല ഇതിന്. നമ്മളിങ്ങനെ ഈ ചെരുവിക്കൂടെ ഇങ്ങനെ പോകുന്നത് ശരിക്കും ആനയിറങ്ങലിലാണ്.
ആനയിറങ്ങലാണ്.
അത് ഈ ആനയിറങ്ങലിൻ്റെ ഏത് ഭാഗത്തേക്കാണ് ചെന്ന്?
അത് ഡാം, ആനയിറങ്ങൽ ഡാമിൽ തന്നെ ചെല്ലും.
ഡാമിൻ്റെ ശങ്കരവണ്ടി മറ്റല്ലേ?
ഡാം
ശങ്കരവണ്ടി. നമ്മൾ ഇടക്കാലത്തൊക്കെ നമ്മുടെ മുതുവാക്കുടിയിലൊക്കെ ആനയെല്ലാം വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
അരിക്കൊമ്പൻ ഈ വഴി കൂടിയാണ്, അതിന്റെ നേരെ അപ്പുറമാണ് വരുന്ന വഴി.
അതൊക്കെ അത് ഇത് ഈ വഴി കൂടെയാണോ വന്നെ? ആ വരുന്ന വഴി. ആ അങ്ങനെ ആ ചെരുവിക്കൂടെ താഴേക്ക് ഇറങ്ങുകയാണോ ചെയ്യണത്?
ചെരുവ് കൂടി താഴെ ശരിക്കും ചെന്നതെന്നാണ്.
ആ നമ്മൾ ഇനിയിപ്പോൾ ഈ വഴി കൂടെയാണോ കയറി പോകുന്നത് ഗവൺമെന്റ്?
ആ, അത് തന്നെയാ. ഒരു വഴിയൊന്നുമില്ല, ഒരു നടക്കുന്നതാണ് നമുക്ക് ശരിക്കും പറഞ്ഞ വഴി.
ആ ആ ഹാ ഹാ എന്നും നടക്കുന്ന ഒരു വഴി ഇല്ലെങ്കിൽ പോലും ശരിക്കും രമേശ് വഴി ഉണ്ടാക്കി പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഒരു പൂ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിലിങ്ങനെ ചാടിയത്. പക്ഷെ ഇപ്പൊ വഴിയില്ലാത്ത ഏരിയ കൂടെ വഴി വെട്ടി വഴി തെളിച്ചു പോകുന്ന രമേശാണ് ഇത് മുന്നിൽ പോകുന്നത്. ജോജി, നമ്മളിങ്ങനെ മുന്നിൽ കൂടെ വഴി തെളിച്ചു പോവാണ് രമേശ്
പോണ വഴി കൂടെ ഞാനും വരുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു.
എവിടെ ചെന്ന് നിൽക്കും എന്ന് എനിക്കും അറിയത്തില്ല.
ആ,
വ്യൂ പ്രതീക്ഷിച്ചില്ല അല്ലേ നമ്മള് കയറി വന്നു കഴിഞ്ഞപ്പോ അല്ലേ?
ഇത്രയും പ്രതീക്ഷയില്ല അല്ലേ?
പക്ഷെ കുറെ കഷ്ടപ്പെട്ടെങ്കിലും അവസാനം ഒരു രസമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ ഈ പ്രദേശം മൊത്തം.
നമ്മളിങ്ങനെ ടൗൺഷിപ്പായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ ഇതുപോലെയുള്ളൊരു മലകയറ്റമൊക്കെ ശരിക്കും
പക്ഷെ നമ്മുടെ അടുത്ത് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ് ഇത്. ഇതൊന്നും ആർക്കും അറിയാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ.
കാണാത്ത എത്രയോ സ്ഥലങ്ങളല്ലേ.
ഇതൊക്കെ പഞ്ചായത്തൊക്കെ ഏറ്റെടുത്ത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ടൂറിസം പ്രൊജക്ടുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടപ്പിലാക്കുകയാണെങ്കിൽ എന്ത് രസമല്ലേ. ഈ കാട്ടു പൂക്കൾ തന്നെ എന്തോരുവാ, അതാണ്.
അതെ, ഇപ്പൊ നമ്മൾ കയറി വന്ന വഴിക്ക് കണ്ടില്ലേ, അതുപോലെ.
അത് ഈ പച്ചപ്പാണ് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. ഈ മഴയെല്ലാം പെയ്ത് നല്ല പച്ചപ്പല്ലേ. പക്ഷെ ഉണങ്ങി കിടക്കുമ്പോ ചിലപ്പോ ഇത്ര ഭംഗി കാണുകയില്ല.
രാജകുമാരി നിവാസിയാണെങ്കിൽ പോലും വളരെ വർഷങ്ങളെടുത്തു ഇതുപോലുള്ളൊരു വ്യൂ പോയിന്റിലേക്ക് എത്തുവാൻ. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ശരിക്കും ഈ മലമുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നാൽ പോലും ആ ഒരു പരിശ്രമം ശരിക്കും വിജയത്തിലെത്തുന്ന മനോഹരമായ കാഴ്ചകൾ, എത്ര പറഞ്ഞാലും തീരാത്തത്ര പ്രകൃതിയുടെ ആ മനോഹാരിതയാണ് ശരിക്കും ഇവിടെ വന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരു ആഗ്രഹം ഉണ്ടായത്. കാരണം ചെറിയൊരു മഞ്ഞും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആഹാ, സുന്ദരം തന്നെയായിരുന്നു ഇത്.
അതെ, നമ്മളിപ്പോ എക്കോ പോയിന്റിലാണല്ലോ നിൽക്കണത്. ശരിക്കും മുതുവാക്കുടിയിലെ എക്കോ പോയിന്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമ്മൾ ലോകത്തിലേക്ക് ആദ്യമായിട്ട് അല്ലെ ഈ മേഖലയിൽ ഇങ്ങനെ ഒരു എക്കോ പോയിന്റ് ഉണ്ടെന്ന് ആദ്യമായിട്ടാണ് പുറം ലോകം അറിയുന്നത്. ശരിക്കും നമുക്കൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് കൂവി നോക്കിയാലോ? കൂവാ. അത് തന്നെ അവിടെ ഇങ്ങനെ നല്ല ശബ്ദത്തോടുകൂടി നിൽക്കുവാണ്.
നമ്മളിപ്പോ ഈ സ്ഥലത്തിന്റെ ഭംഗിയും കാര്യങ്ങളെല്ലാം കണ്ട് ആരും ഒറ്റയ്ക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു സാഹസത്തിന് മുതിരരുത്. കാരണം ഇത് ഭയങ്കര വഴുവഴുപ്പും എപ്പോഴും വെള്ളം ഒഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ തെന്നി വീണ് എന്തേലും പറ്റി ഇവിടെ കിടന്നു പോയാൽ ആരും അറിയാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവരൊക്കെ മുതുവാക്കുടിയില് രമേശിനെ പോലുള്ള ആൾക്കാരുണ്ട് നമുക്ക് സഹായത്തിനായിട്ട്. അപ്പൊ ഇവര് നമ്മുടെ കൂടെ വരും, ഇവര് വഴികൾ കാണിച്ചു തരും, ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ള, ഈ പ്രദേശത്തിന്റെ ചരിത്രം എന്താണ്, ഐതിഹ്യം എന്താണ്, ഇവിടെ എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവര് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇവരുടെ ഒരു സഹായത്തോടു കൂടി മാത്രമേ ഈ ഒരു മല കയറാൻ എല്ലാവരും ശ്രമിക്കാവുള്ളൂ.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും അങ്ങ് ദൂരത്തേക്ക് ദൂരത്തേക്ക് നമ്മൾ സൂം ചെയ്യുമ്പോൾ കാണുന്ന ആ പട്ടണമാണ് പൂപ്പാറ പട്ടണം. അതിന്റെ ഭാഗമായിട്ട് ഇപ്പുറത്തേക്ക് കാണുന്നതാണ് ഞണ്ടാർമെട്ട് മലനിരകളുടെ ഭാഗം, മതികെട്ടാൻ ചോല കാണുന്ന ദൂര കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് പൂപ്പാറ ടൗൺ.
തെരുവപ്പുല്ലിന് ഉള്ളിലൂടെ രമേശ് ഇങ്ങനെ തെളിച്ചു പോകുമ്പോൾ ദാ കാട്ടുതുമ്പ അടക്കമുള്ളവ കാണുന്നുണ്ട്. ഒരു വടിയുമെടുത്ത് ഞങ്ങളുടെ മുന്നിലൂടെ ഇങ്ങനെ വഴി തെളിച്ച് കടന്നു പോകുന്ന രമേശ്.
നമ്മളങ്ങനെ മുതുവാക്കുടിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം നടന്നിങ്ങനെ ഏറ്റവും ഉയർന്ന പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. മലയുടെ ഏറ്റവും മുകളിലായിട്ടാണ്. അപ്പൊ ഇവിടെ നിന്ന് കാണുമ്പോൾ എത്രയോ അധികം പഞ്ചായത്തുകളാണെന്നറിയാമോ? അതുപോലെ തന്നെ വിവിധ രസകരമായ ഒരുപാട് ചെടികൾ. ഇതിന്റെ തൊട്ട് താഴെ ഒരു ഗുഹയുണ്ട്, നമുക്ക് അവിടേക്കും പോകുന്നുണ്ട്. അതുപോലെ വളരെ മനോഹരമായ ശരിക്കും ഇവിടെയുള്ള താഴെയുള്ള മുതുവാക്കുടിയിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരായ ആളുകളുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടു കൂടി ശരിക്കും പറയാൻ നമുക്ക് ഇവിടേക്ക് കയറി വരാൻ പറ്റുന്നതാണ്. ഒരിക്കലും തന്നെ വരരുത്, അത് വളരെ സാഹസികമാണ്, ഒപ്പം അപകടമാണ്. ഈ കാണുന്നത് കറ്റാഴ എന്ന് പറയുന്ന ഒരു ചെടിയാണെന്നാണ് അറിഞ്ഞത്. ഇത് പല മേഖലകളിലും ഈ ചെടി ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ നമ്മൾ ഇല്ലിയുടെയൊക്കെ ഒരു രൂപത്തിൽ അതിൻ്റെ തണ്ടിങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അതിൻ്റെ പൂക്കളാണോ എന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, വളരെ മനോഹരമായ ഒരു സംഭവമാണ്. ഇതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. വളരെ രസകരമായ ഒരു സംഭവം. ഇത് നല്ല ഹൈറ്റിൽ നിന്നാണ്. അപ്പം ഇതിൻ്റെ ഇങ്ങനെ ചുവട് ഇളകി കിടക്കുന്നതാണ് ഈ കാണുന്നത്. കറ്റാഴ എന്നാണ് അറിയുന്നത്. ഇതിങ്ങനെ വളരെ മനോഹരമായ വലിയ എതളുകളാണ് ഇതിന്. ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട് ഇത് പറയണത് ഇതാണ്. ഇതിങ്ങനെ പാറപ്പുറത്തായിട്ട് വളർന്നു നിന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ മുതുവാക്കുടിയുടെ മുകൾ ഭാഗത്തുള്ള മലനിരകളിൽ വരുമ്പോൾ കണ്ട ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണിത്. അഗാധമായ കൊക്കയാണല്ലേ, കൊക്കയാണ്. അതേ നമ്മളതിൻ്റെ താഴ്ഭാഗത്തെ കൂടെ താഴെയാണ് നമ്മൾ കണ്ട ആ ഒരു ആൽമരമൊക്കെ നിൽക്കുന്നുണ്ട് ആ ഭാഗത്തായിട്ട്. അതിൻ്റെ വലിയ ചോട്ടിക്കൂടി നമ്മൾ കയറി വന്നത്. അങ്ങനെ ഇങ്ങനെ കറങ്ങി അടിച്ചാണ് നമ്മളിങ്ങനെ വന്നത്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ഇതിലുള്ള വഴി കൂടെ അങ്ങ് നേരെ താഴേക്ക് ഇറങ്ങുവാണ്. അങ്ങ് താഴെ കാണുന്ന പച്ചപ്പായിട്ടുള്ള പ്രദേശമാണ് നമ്മുടെ മഞ്ഞക്കുഴി വയലൊക്കെയുള്ള ഭാഗങ്ങളാണ്. മഞ്ഞക്കുഴി പാടശേഖരമാണ് അങ്ങ് കാണുന്നത്. രമേശ്, നമ്മളിനി അങ്ങ് താഴെ ആ നൂല് പോലെ കാണുന്ന ആ ഒരു പാതയിലേക്ക് ചെല്ലണം അല്ലേ?
ചെല്ലണം.
ചെല്ലണം. അപ്പൊ അങ്ങ് കാണുന്നത് നമ്മുടെ മഞ്ഞക്കുഴി പാടശേഖരമാണ്.
പാടശേഖരം,
അതുപോലെ തന്നെ ഇപ്പുറം വരുമ്പോൾ ഇതാ കാണുന്നത് മുട്ടുകാട് പാടശേഖരമാണ്.
മുട്ടുകാട് പാടശേഖരം.
ഇതിന്റെ പിന്നെ ഇതിനിപ്പുറം കുറച്ച് ചുവന്ന പൂക്കളൊക്കെ ഉള്ള മരങ്ങൾ നിൽക്കുന്നുണ്ട്. അത് ബി ഡിവിഷന്റെ വഴികൾ പോകണാണല്ലേ?
ആ മലനിരകളാണ്.
ബി ഡിവിഷൻ മലനിരകളാണ്. ഇപ്പൊ ഇവിടുന്ന് പിന്നെ പോകുന്നതിന് വേണാട് ഭാഗത്തുള്ള റിസോർട്ടുകളാണ് ഇവിടെ കാണുന്നത്. അതിന്റെ അപ്പുറം കുറച്ച് മണ്ണിടിച്ചിലും കാര്യങ്ങളും കാണുന്നത് ഗ്യാപ്പ് റോഡാണ്.
അത് കേപ്പ് റോഡ്.
അപ്പം അവിടെ ഇപ്പൊ മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്. ചൊക്രമുടിയുടെ മുകൾ ഭാഗത്തായിട്ട് മഞ്ഞിറങ്ങിയ കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും നമ്മൾ ആ വശത്ത് നിൽക്കുമ്പം മറ്റൊരു കാഴ്ചയായിരുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു കാഴ്ചയാണ്. അതിലും സുന്ദരമായ കാഴ്ചയാണല്ലേ? അല്ല, അതെ.
ഓരോ വശത്തേക്കും ക്യാമറ ഫ്രെയിമുകൾ സെറ്റ് ചെയ്യുമ്പോൾ വളരെയധികം മനോഹരമായ കാഴ്ചകളാണ് കണ്ടുവരുന്നത്. ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഹരിത തീരം തന്നെയാണ് ഓരോ കാഴ്ചകളും. രമേശൻ അങ്ങ് പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും അവിടേക്ക് എത്തേണ്ടതാണ്. പോകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കൾ കാണുന്നുണ്ട്. ഒപ്പം ഇതാ ഈ കാണുന്നതാണ് നീലക്കുറിഞ്ഞി ചെടിയാണ്. പൂവിട്ടിട്ടില്ല, കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ പൂവിട്ടുമെന്നാണ് രമേശൻ പറഞ്ഞിട്ടുള്ളത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പൂവിട്ടിരുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. അങ്ങനെ പൂത്തു നിൽക്കുന്ന ഒരു ചെടിയുടെ കാഴ്ചയും കൂടിയാണ് ഇത്.
മുതുവാക്കുടിയിൽ നിന്ന് ഏകദേശം 12:30-യോട് കൂടിയാണ് മലമുകളിലേക്ക് കയറാൻ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു 3 മണി കഴിയുന്ന സമയത്തായപ്പോഴത്തേനും പല മേഖലകളിൽ നിന്നുമായിട്ട് കാർമേഘങ്ങൾ കൂടുകയും ഇടിവെട്ട് ആരംഭിക്കുകയും ചെയ്തു. അപ്പം നമുക്ക് ആദ്യം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, നമ്മളൊരു ഗുഹ കാണുവാൻ പോകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ടാണ് ആ ഗുഹ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ നിർവാഹമല്ല. ഇനി മറ്റൊരു വീഡിയോയിൽ ഈ ഗുഹ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യണമെന്നൊരു അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.